ഹലോ, നമസ്കാരം. AYURVEDA TALKSിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഉറക്കക്കുറവിനെ കുറിച്ചാണ്. ഉറക്കക്കുറവ് എങ്ങനെ നമുക്ക് പരിഹരിക്കാം എന്നുള്ള ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഉറക്കം എന്ന് പറയുന്നത് എന്താണ്? മനസ്സിന്റെ ഒരു ഷട്ട് ഡൗൺ പ്രോഗ്രാമിനെയാണ് ഉറക്കം എന്ന് പറയുന്നത്, അല്ലെ? നമ്മൾ തീർച്ചയായിട്ടും ഇത് വളരെ ഈസി ആയിട്ട് ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കോട്ടായിട്ട് എനിക്ക് തോന്നുന്നു. കാര്യം നമ്മൾ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് നേരം വർക്ക് ചെയ്ത് ഒരു ദിവസത്തിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും നല്ലൊരു റെസ്റ്റിംഗ് പീരീഡ് ആണ് ഉറക്കം. അത് ശരീരത്തിന് മാത്രമല്ല മനസ്സിനും കൂടിയാണ്. രണ്ടിനും കൂടി ഏകോപിപ്പിച്ചിട്ടുള്ള ഒരു റെസ്റ്റിംഗ് പ്രോഗ്രാം അല്ലെങ്കിൽ ഒരു ഷട്ട് ഡൗൺ പ്രോഗ്രാം എന്നൊക്കെ നമുക്ക് ഉറക്കത്തിനെ വിശേഷിപ്പിക്കാം. ആയുർവേദത്തിൽ ഇതിനെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നതെന്ന് ഞാൻ പറയാം. അതായത് നമ്മുടെ ലൈഫിന്, ജീവിതത്തിന് മൂന്ന് പില്ലേഴ്സ് ഉണ്ട്, അതായത് മൂന്ന് തൂണുകളുണ്ട്. ആ മൂന്ന് തൂണുകളാണ് ഒന്ന് ഉറക്കം, ഒന്ന് ആഹാരം, പിന്നെ ഒന്ന് അബ്രഹ്മചര്യം. അപ്പൊ ഇതിലെ ഉറക്കത്തിന്റെ പ്രാധാന്യം ഒരു തൂണ് പോലെ, ഒരു തൂണ് വീണ് കഴിഞ്ഞാൽ ആ ബിൽഡിംഗ് വീഴുന്ന പോലെ തന്നെയാണ് ഉറക്കമില്ലാതെ ആയി കഴിഞ്ഞാൽ ശരീരത്തിന്റെ എല്ലാ സന്തുലിതാവസ്ഥകളും നഷ്ടപ്പെടുന്നത്. ഇന്നത്തെ കാലഘട്ടത്തില് ഒരു എല്ലാ പ്രായത്തിലുള്ളവരിലും ഈ ഉറക്കക്കുറവ് കാണപ്പെടുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ നമ്മുടെ ഈ ക്ലിനിക്കൽ എക്സ്പീരിയൻസിൽ ഏജിങ് ആയിട്ടുള്ള കൂടുതൽ ആൾക്കാർ വരുമെങ്കിലും ഇപ്പൊ വളരെ യങ് ആയിട്ടുള്ള ആൾക്കാർക്കും ഉറക്കക്കുറവ് അനുഭവപ്പെടാറുണ്ട്. ഓക്കെ, അപ്പൊ ഇതിന് ഇത് എന്തുകൊണ്ടാണ് ഈ ഉറക്കക്കുറവിന്റെ ലക്ഷണങ്ങൾ എങ്ങനെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും? ഉറക്കക്കുറവുള്ള കുറവുള്ള ആളുകളില് പെട്ടെന്ന് അവർക്ക് മെന്റൽ സ്ട്രെയിൻ, സ്ട്രെസ് അമിതമായിട്ട് വരുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ തല നല്ല രീതിയിൽ ഹെവിനെസ്, തലവേദന അനുഭവപ്പെടുന്നതായിട്ട് കാണാം. ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകും, ഹൈ ബി പി ഉണ്ടാകുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ നമ്മുടെ ശോധനക്കുറവ് അനുഭവപ്പെടുന്നതായിട്ട് കാണാം. എക്സ്ക്രീഷൻ പ്രോസസ്സൊക്കെ ഒന്ന് തടസ്സപ്പെടുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. ഇതൊക്കെയാണ് സാധാരണ നമുക്ക് ഇതില് ഒരു ഉറക്കക്കുറവ് കൊണ്ട് ഉണ്ടാകുന്ന ഒരു മെന്റൽ ഇറിറ്റബിലിറ്റി ആണ് മെയിൻ ആയിട്ട് നമുക്ക് കാണപ്പെടുക. ഒരു ദിവസം നമുക്ക് ഉറങ്ങിയില്ലെങ്കിൽ നമുക്കറിയാലോ എത്ര കണ്ട് നമ്മുടെ മനസ്സ് ഡിസ്റ്റർബ് ആവും. ആ രീതിയിൽ തന്നെയാണ് നമുക്ക് കുറെ നാളുകളായിട്ട് ഒരാഴ്ചയായിട്ട് ഉറക്കം ഇഷ്ട ഇല്ലാത്ത ആളുകൾ ഉണ്ടാകും. അതുപോലെ തന്നെ മാസങ്ങളോളം ഉറക്കക്കുറവ് അനുഭവപ്പെടുന്നവരുണ്ടാകും. ഈ ഉറക്കക്കുറവ് എന്ന് പറയുമ്പോൾ പലപ്പോഴും അതിന്റെ ക്വാളിറ്റി ആൻഡ് ക്വാണ്ടിറ്റി, അതുപോലെ തന്നെ തീരെ ഉറക്കമില്ലാത്ത അവസ്ഥ, ഈ രീതിയിലാണ് നമ്മൾ കാണാറുള്ളത്. ക്വാളിറ്റി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഉറങ്ങുന്നുണ്ട്, പക്ഷെ ആ ഒരു ഉറക്കം അതിന്റെ പൂർണ്ണതയിൽ എത്തുന്നില്ല. ഒരു ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള ഉറക്കമായിരിക്കും. തിരിഞ്ഞു കിടക്കുക, അതുപോലെ കണ്ണ് തുറന്ന് കിടക്കുക, ചിലപ്പോൾ ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമായിരിക്കും നമുക്ക് ഉറക്കം കിട്ടുന്നത്. ചില അവസ്ഥകളിൽ തീരെ ഉറക്കം കുറഞ്ഞ ഒരു അവസ്ഥ, അതായത് ഏകദേശം ഒരു ഏഴെട്ട് മണിക്കൂർ ഉറങ്ങേണ്ടതാണ് ഒരു ഇൻഡിവിജ്വൽ, അതായത് ഒരു മനുഷ്യൻ അത്ര ഉറങ്ങണം. പക്ഷെ ഇത് അതിലും കുറവാണ് നമുക്ക് ഉറങ്ങാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇത്തരം രീതിയിലൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ആ ഉറക്കത്തിന്റെ ക്വാണ്ടിറ്റി കുറവാണ്, ആ രീതിയിൽ നമ്മൾ ചികിത്സിക്കണം. ഇനി ഒട്ടും ഉറക്ക ഉറക്കം വരാത്ത അവസ്ഥകൾ ഉണ്ടാവും. പലപ്പോഴും സ്ട്രെസ് സ്ട്രെസ് കൊണ്ടായിരിക്കാം, മെന്റൽ സ്ട്രെസ് അമിതമായതിന്റെ ഭാഗമായിരിക്കാം, ചില ട്രോമാസുകൾ നമ്മുടെ ജീവിതത്തിൽ വന്നതിന്റെ ഭാഗം, അത് ഓർത്ത് ഓർത്തുകൊണ്ട് നമുക്ക് ഉറങ്ങാൻ പറ്റാത്തതായിരിക്കാം. അങ്ങനെ തുടങ്ങി ഒട്ടനവധി കാരണങ്ങളുണ്ട്. ചില വേദന കൊണ്ട് നമുക്ക് ഉറക്കം നഷ്ടപ്പെടുന്നതായിരിക്കാം. അങ്ങനെ ഒട്ടനവധി കാരണങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് ഈ ഒരു ഉറക്കക്കുറവ് വരാറുണ്ട്.
അപ്പോ എങ്ങനെ നമുക്ക് പല ടിപ്സുകൾ ഉപയോഗിച്ച് ഇത് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ ചിലത് നമുക്ക് ആദ്യമായിട്ട് അറിയേണ്ടത്, നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ഒരു ഘടികാരം പോലെയാണ്, ഒരു ക്ലോക്ക് പോലെയാണ്. അതായത് അതിന് കൃത്യസമയത്ത് കൃത്യസമയത്ത് അതിനാവശ്യമുള്ള കാര്യങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോ അതിന് കൃത്യസമയത്ത് നമ്മൾ ഭക്ഷണം കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോഴാണ് നമ്മുടെ ഉറക്കത്തിനെയും അത് കൃത്യമാക്കുന്നത്. അപ്പോ പ്രത്യേകിച്ച് ഒരു നൈറ്റ് ടൈമിൽ അല്ലെങ്കിൽ ഒരു ഈവനിങ് ടൈമിൽ നമ്മൾ കഴിക്കേണ്ട ഭക്ഷണം അത് എപ്പോഴും നമ്മൾ കൃത്യസമയത്ത് കഴിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കും. കുറഞ്ഞത് ഒരു ഏഴ് മണി ആ ഒരു ടൈമിൽ തന്നെ കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഉറക്കം നമുക്ക് കുറച്ചും കൂടി നേരത്തെ ആക്കാനും നമ്മുടെ ഉറക്കം കൃത്യമാകാനും ഒക്കെ സാധിക്കുന്നതാണ്. ഇത് ഇതിനൊരു പറ്റിയ ഒരു ടിപ്പാണ്, രാത്രി ഭക്ഷണം കുറച്ചും കൂടി ഏർലി ആക്കുക എന്നുള്ളത്. പിന്നെ വരുന്നതാണ് വ്യായാമം. നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യുന്ന വ്യക്തിക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള ഒരു ഉറക്കം കിട്ടുന്നതാണ്. അപ്പോൾ എക്സസൈസ് എപ്പോഴും നല്ല പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ യൂസ് ചെയ്യുന്ന മൊബൈൽ ഫോൺസിന്റെയും അതുപോലെ തന്നെ മറ്റ് ഗാഡ്ജറ്റ്സിന്റെയും യൂസേജ്. അപ്പൊ ഇതൊക്കെ യൂസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരത്തിലെ I mean screen time, നമ്മൾ ഉപയോഗിക്കുന്ന സ്ക്രീൻ ടൈം കൂടുകയും ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് അതിലെ ബ്ലൂ ലൈറ്റ് നമ്മുടെ കണ്ണിലേക്ക് അടിക്കുന്നത് വഴി നമുക്ക് തീർച്ചയായിട്ടും അതിന്റെ ഈ ഒരു ഡിസ്റ്റർബ്ഡ് sleep ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആക്ച്വലി മോഡേൺ സയൻസ് അനുസരിച്ച് പറയുന്നത് പീനിയൽ ഗ്രന്ഥിയുടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു മെലാറ്റോണിൻ എന്ന് പറയുന്ന ഹോർമോണിന്റെ അതുകൊണ്ടാണ് നമുക്ക് തീർച്ചയായിട്ടും ഉറക്കത്തിന്റെ ആ ഒരു താളത്തിനെ കൺട്രോൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരം രീതിയിലുള്ള ഇപ്പൊ സ്ക്രീൻ ടൈം യൂസ് ചെയ്യുമ്പോൾ ഒക്കെ അത് നമ്മുടെ ഈ ഒരു ഹോർമോണിന്റെ കൺട്രോള് അതിനെ താളം തെറ്റിക്കുന്നത് കാണാറുണ്ട്. അതുപോലെ ഈ നീല വെളിച്ചം പലപ്പോഴും നമുക്കൊരു അലേർട്ട് ഫീലിംഗ് ആണ് തരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും അലേർട്ട് ആയിരിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ അത് നമ്മുടെ ഉറക്കത്തിനെ സാരമായിട്ട് ബാധിക്കും. പിന്നെ വരുന്നത് വെന്റിലേഷൻ ഉള്ള റൂമാണ് ആവശ്യമുള്ളത്. അതായത് പലപ്പോഴും ചില റൂമുകളിൽ നമുക്ക് തീരെ കിടന്നുറങ്ങാൻ സാധിക്കാത്ത അവസ്ഥകൾ വരാറുണ്ട്. കാരണം ഭയങ്കരമായിട്ട് ഒരു എന്താ പറയാ ഉറങ്ങാനുള്ള ഒരു ഫീൽ ഒരിക്കലും അത്തരം റൂമുകൾ കൊടുക്കില്ല. അപ്പൊ നമ്മൾ ഉറങ്ങുന്ന റൂം എപ്പോഴും നല്ല വെന്റിലേഷൻ കിട്ടുന്ന റൂമായിരിക്കണം. അതുപോലെ തന്നെ ലൈറ്റ് കുറവായിരിക്കണം, ഇരുണ്ട വെളിച്ചമുള്ള റൂമും ആയിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് ഉറങ്ങാനായിട്ട്. മറ്റെന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യാനായിട്ട് ആ റൂം യൂസ് ചെയ്യാനും പാടില്ല. ഉറങ്ങാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യുന്ന റൂമായിരിക്കണം ബെഡ്റൂം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ആ രീതിയിൽ നമ്മൾ കുറച്ചും കൂടി വെന്റിലേഷൻ ഉള്ള റൂം, ബെഡ്റൂം എന്ന് ഉദ്ദേശിച്ചത് ഉറങ്ങാനുള്ള ഒരു സാഹചര്യം, അതുപോലെ തന്നെ നല്ല രീതിയിൽ ഭയങ്കര ചൂടെടുക്കുന്ന റൂം ആവരുത്, കുറച്ച് ലൈറ്റായിട്ട് നമുക്ക് തണുപ്പ് ആ രീതിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഉറങ്ങാനായിട്ട് കുറച്ചും കൂടിയും ഒരു ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു റൂം നമ്മൾ തിരഞ്ഞെടുക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എണ്ണ തേച്ച് കുളിയാണ്. നമുക്കറിയാം കുളിക്കാനായിട്ട് പലർക്കും ഇപ്പോൾ വളരെ വൈമുഖ്യമാണ്. അതായത് നമുക്ക് തീർച്ചയായിട്ടും അതൊരു കൃത്യമായിട്ട് കുളിക്കാനായിട്ട് സാധിക്കുന്നില്ല, ഓരോ വർക്ക് ഉണ്ട്. അതായത് ചെറുതായിട്ടൊരു കാക്കക്കുളി കുളിക്കുമെന്നല്ലാതെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ തലയടക്കം കുളിക്കുന്ന കുളിയൊന്നും പലരിലും ഇത് അന്യം വന്ന് പോയി എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പൊ പലപ്പോഴും നമ്മൾ തല കുളിക്കുക, മൊത്തത്തിൽ എണ്ണ തേച്ച് കുളിക്കുക എന്ന് പറയുന്ന കുളി തീർച്ചയായിട്ടും പ്രാധാന്യം അർഹിക്കുന്നത് തന്നെയാണ് നമ്മുടെ ഉറക്കത്തിനെ ഒന്ന് ഇംപ്രൂവ് ചെയ്യാനായിട്ട്. അപ്പൊ എണ്ണ തേച്ച് കുളി, അതും നമ്മൾ ആയുർവേദ ഓയിൽസുകളൊക്കെ യൂസ് ചെയ്തിട്ടുള്ള കുളി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് ഉറക്കത്തിനെ ഒരുപാട് ഇംപ്രൂവ് ചെയ്യിക്കാനായിട്ട് സാധിക്കും. പിന്നെ വരുന്നത് നമ്മൾ ഭക്ഷണത്തിൽ കൊടുക്കേണ്ട ശ്രദ്ധയാണ്. അപ്പൊ എന്തൊക്കെ ഫുഡുകൾ നമ്മൾ കഴിക്കണം? പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ശരീരത്തില് sleep സെന്റേഴ്സ് ഉണ്ട്, നമ്മുടെ ബ്രെയിനില് sleep സെന്റേഴ്സ് ഉണ്ട്, അതിനെ നറീഷ് ചെയ്യണമെങ്കിൽ അത്തരത്തില് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ നമ്മൾ കഴിക്കണം. അപ്പൊ എത്തരത്തിലൊക്കെയുള്ള ഫുഡ് നമ്മൾ കഴിക്കണം? കൃത്യമായിട്ട് പാല്, ഡയറി പ്രൊഡക്ട്സ് ഒക്കെ നമ്മൾ ഉൾപ്പെടുത്തേണ്ടത് നല്ലതാണ്. പാല് നമുക്ക് ബദാം മിൽക്ക് കുടിക്കുന്നത് നല്ലതാണ്. നട്ട്സ് ഒക്കെ ചേർത്തിട്ട് നമുക്ക് പാല് രാത്രി സമയത്ത് ഇളം ചൂടോടുകൂടി കൊടുക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ നമ്മുടെ ഉറക്കം ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കും. പിന്നെ അതുപോലെ ഫ്രൂട്ട്സ് ഇത് ഒക്കെ ധാരാളമായിട്ട് കഴിക്കുക. അതുപോലെ തന്നെ അത്തരത്തില് നമുക്ക് ഫ്രൂട്ട്സും നമ്മൾ ഈ ഡയറി പ്രൊഡക്ട്സും അതുപോലെ പാൽ, പ്രത്യേകിച്ച് പാല് അത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ, നട്ട്സ് ചേർത്തിട്ടുള്ള പാല് ഒക്കെ കുടിക്കുന്നത് നമ്മുടെ ഉറക്കത്തിനെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനും കൂട്ടാനും ഒക്കെ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില അവോയ്ഡിങ് ഫുഡ്സുകളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. അതിലൊന്നാണ് കാപ്പി, ചായ, അത്തരത്തിലുള്ള അതുപോലെ എനർജി ഡ്രിങ്ക്സ്, നമുക്ക് കഫീൻ അടങ്ങിയിട്ടുള്ള ചില ജ്യൂസുകൾ, അതുപോലെ തന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഇതൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. ചോക്ലേറ്റ് ഒഴിവാക്കുക, മദ്യം, പുകവലി ഇത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. പിന്നെ പുകവലിയുടെ കാര്യം പറയുകയാണെങ്കിൽ അതിൽ നിക്കോട്ടിൻ എന്ന് പറയുന്ന ഒരു സംഭവം അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നിക്കോട്ടിൻ പലപ്പോഴും നമുക്ക് ശരീരത്തിന് പലപ്പോഴും ബുദ്ധിമുട്ട് കൊണ്ടുവരുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഉറക്കത്തിലൊക്കെ നമുക്ക് ഒരുപാട് മാറ്റം വരുത്തുന്ന ഒരു കാര്യമാണ് നിക്കോട്ടിൻ. അപ്പൊ നിക്കോട്ടിൻ പൂർണ്ണമായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ മൊബൈല്, ലാപ്ടോപ്പ് അതിന്റെയൊക്കെ ഉപയോഗം മാറ്റുക എന്നുള്ളതും ഏറ്റവും പ്രധാനം അറിയിക്കുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കെപ്പോഴും ഈ ഉറക്കം നമ്മൾ ഇമ്പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ കിട്ടും. അത് ഏതൊക്കെയാണ് നമുക്ക് പരിശോധിക്കാം. എന്തൊക്കെ കിട്ടും? നമുക്ക് പുഷ്ടി, നമ്മുടെ ശരീരത്തിന് നല്ല രീതിയിലുള്ള പുഷ്ടി കിട്ടും, അതുപോലെ സുഖം കിട്ടും, അതുപോലെ തന്നെ നമുക്ക് ആയുസ് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ആയുർവേദം പറയുന്നത്. അപ്പൊ ഈ രീതിയിലൊക്കെ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ഉറക്കത്തിനെ ഇമ്പ്രൂവ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതുകൊണ്ട് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ആയുർവേദം പരാമർശിക്കുന്നത് കേട്ടോ. അപ്പോ ഇനി നമുക്ക് ഈ സ്ട്രെസ് കൊണ്ട്, അമിതമായിട്ടുള്ള സ്ട്രെസ് കൊണ്ടൊക്കെയാണ് ഉറക്കക്കുറവ് അനുഭവപ്പെടുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിന് നമ്മൾക്ക് തീർച്ചയായിട്ടും ചികിത്സ ആയുർവേദത്തിൽ ലഭ്യമാണ്. പലതരത്തിലുള്ള ചികിത്സകൾ നമുക്ക് ഉപയോഗിക്കാം. എന്താണ്? തൈലധാ തക്രധാര യൂസ് ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് ശിരോധാര യൂസ് ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് തളങ്ങൾ യൂസ് ചെയ്യാം, നെല്ലിക്ക തളം പോലത്തെ തളങ്ങൾ കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഔഷധങ്ങൾ, പലതരം ഔഷധങ്ങൾ അവരവരുടെ അവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട്, ദോഷപ്രകൃതിക്ക് അനുയോജ്യമായിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. അതുപോലെ ഓയിൽസിലാണെങ്കിൽ ക്ഷീരബല തൈലം, ഹിമസാഗര തൈലം, ചന്ദനാദി തൈലം, അങ്ങനത്തെ തൈലങ്ങളൊക്കെ യൂസ് ചെയ്യാം എന്നുള്ളതാണ് നമുക്ക് ആയുർവേദത്തിൽ നമ്മൾ കൊടുക്കുന്നത്. അത് ഓരോരുത്തരുടെ അവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് തൈലങ്ങൾ യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ടാബ്ലറ്റ്സ്, കഷായങ്ങൾ, ഇതൊക്കെ നമ്മുടെ ഈ ഉറക്കം ഇംപ്രൂവ് ചെയ്യിക്കുന്ന പലതരത്തിലുള്ള ഔഷധങ്ങളൊക്കെ നമുക്ക് ആയുർവേദത്തിൽ ലഭ്യമാണ്. പക്ഷെ അത് ഓരോരുത്തരുടെ അവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് മാത്രമേ നമ്മൾ യൂസ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഉപയോഗപ്രദമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much. Bye.